മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അധിക്ഷേപ പരാമർശവുമായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. പിണറായിയെ കോന്തനെന്ന് വിശേഷിപ്പിച്ച സുധാകരൻ പിണറായി പച്ചനോട്ട് കണ്ടാൽ ഇളിച്ചു നിൽക്കുമെന്നും പരിഹസിച്ചു. തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനത്തിനെതിരെ കോൺഗ്രസ് സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു കെ സുധാകരൻ. വയനാട് ദുരന്തത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ടായിരുന്നു കെ സുധാകരൻ പ്രസംഗം തുടങ്ങിയത്. തുടർന്ന് പിണറായി വിമർശനത്തിലേക്ക് കടക്കുകയായിരുന്നു. രാജ്യത്ത് ഇങ്ങനെയൊരു മുഖ്യമന്ത്രി ഉണ്ടാകില്ലെന്നും പച്ചനോട്ട് കണ്ടാൽ ഇളിച്ചു നിൽക്കുന്ന കോന്തൻ മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്തിന് അപമാനമാണെന്നുമായിരുന്നു കെ സുധാകരൻ പറഞ്ഞത്.
കേരളത്തിൽ ഇതുപോലൊരു പടർ ഇതുപോലൊരു മുഖ്യമന്ത്രി ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തുണ്ടോ? പച്ച നോട്ട് കണ്ടാൽ പറ്റിച്ചിളിച്ചിരിക്കുന്ന ഒരു കോന്തൻ പ്രധാന മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്തിന് ഭാരമാണ്, അപമാനമാണ്. സ്വന്തം മകളുടെ പേരിലാണ് അക്കൗണ്ട് എഴുതിയിരിക്കുന്നത്. അതിന്റെ രേഖ കാട്ടി. നാണോ മാനം ഉണ്ടായോ? ഒന്ന് പ്രതികരിച്ചോ? പത്രക്കാരെ കണ്ടോ? അങ്ങനെ നില്ലത് നിഷേധിച്ചോ? ഒന്നും നിഷേധിച്ചില്ല. ഇയാൾ ഏത് മുഖ്യമന്ത്രി, എവിടുത്തെ മുഖ്യമന്ത്രി? ഞാൻ ലജ്ജിക്കുന്നു. എന്റെ ജില്ലയിൽ നിന്നാണ് ഈ മുഖ്യമന്ത്രി ഈ സംസ്ഥാനം ഭരിക്കുന്നത് എന്ന് പറയാൻ എനിക്ക് ലജ്ജയുണ്ട്.
പിണറായി വിജയനെ ഉടൻ പുറത്താക്കണമെന്നും ഇനിയൊരു തെരഞ്ഞെടുപ്പ് വന്നാൽ സി പി എം നിലം തൊടില്ലെന്നും സുധാകരൻ പറഞ്ഞു. പിണറായി ഇനിയും പാഠം പഠിച്ചില്ലെങ്കിൽ ജനം പഠിപ്പിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയ സുധാകരൻ ഭ്രാന്ത് പിടിച്ചവരുടെ മന്ത്രിസഭയാണ് നിലവിലുള്ളതെന്നും വിമർശിച്ചു. Amrita news, Alappuzha.